പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്ത്, തീർച്ചയായും വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവരാരോ അവരുടെ വിശ്വാസത്തിന്റെ ഫലമായി അവരുടെ രക്ഷിതാവ് അവരെ നേർവഴിയിലാക്കുന്നതാണ്. അനുഗ്രഹങ്ങൾ നിറഞ്ഞ സ്വർഗത്തോപ്പുകളിൽ അവരുടെ താഴ്ഭാഗത്തു കൂടി അരുവികൾ ഒഴുകിക്കൊണ്ടിരിക്കും. അപ്പോൾ വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവരാരോ അവരുടെ വിശ്വാസത്തിന്റെ ഫലമായി അവരുടെ രക്ഷിതാവ് നേർവഴിയിലാക്കുന്നതാണ്. അനുഗ്രഹങ്ങൾ നിറഞ്ഞ സ്വർഗത്തോപ്പുകളിൽ അവരുടെ താഴ്ഭാഗത്തു കൂടി അരുവികൾ ഒഴുകിക്കൊണ്ടിരിക്കും. വിശ്വസിച്ചാൽ മാത്രം പോരാ, സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കണം. മനസ്സിലായി? വിശ്വാസത്തിന്റെ പ്രതിഫലനമാണ് സൽക്കർമ്മങ്ങൾ, അല്ലേ? ഒരു വിദ്യാർത്ഥി നല്ലോണം പഠിച്ചു കഴിഞ്ഞാൽ എന്താവും? അവൻ്റെ പരീക്ഷയിലെല്ലാം മാർക്ക് ഉണ്ടാവും, അല്ലേ? പ്രതിഫലിക്കും. ഇപ്പം ഒരു ഒരു സസ്യത്തിന് ധാരാളം വളം ലഭിച്ചു കഴിഞ്ഞാൽ എന്ത് എന്ത് സംഭവിക്കും? നല്ല ഫലങ്ങൾ ഉൽപ്പാദിപ്പിക്കും. അതുപോലെ തന്നെ നമ്മിൽ വിശ്വാസമുണ്ടോ, നമ്മിൽ സൽക്കർമ്മങ്ങളുണ്ടാവും. പണ്ട് ഞാൻ മദ്രസ പഠിക്കുമ്പോൾ ഒരു ഉസ്താദ് ഉണ്ടായിരുന്നു. നല്ലൊരു മുഖം, നല്ല പെരുമാറ്റമായിരുന്നു. നല്ലൊരു ആരെ കണ്ടാലും പുഞ്ചിരി, കാണാൻ നല്ല അത്യാവശ്യം സൗന്ദര്യമുണ്ട്, വസ്ത്രങ്ങളൊക്കെ ശരിക്ക് ധരിക്കും, നല്ല അത്യാവശ്യം ഹൈറ്റും മൊത്തം തടിയും ഒക്കെ ഉള്ള ഉസ്താദ്. ഞാൻ അത് കാണാനും ഭംഗിയുണ്ട്, അല്പം വെളുത്ത അല്പം ചുവന്ന നിറമുള്ള ഉസ്താദ്. നല്ലൊരു എനിക്ക് ഞാൻ അദ്ദേഹത്തെ മദ്രസയിൽ കൗതുകത്തോടു കൂടി നോക്കി നിന്നിട്ടുണ്ട്. അങ്ങനെയൊന്നും കുട്ടികളെ അങ്ങനെ അങ്ങനെ അടിക്കില്ല. നല്ലൊരു ഉസ്താദായിരുന്നു. ആ ഉസ്താദിനെ പഠിത്ത് ഞാൻ പള്ളിയിൽ വെച്ച് കണ്ടു. ഇപ്പോഴും അദ്ദേഹം നല്ല ആരോഗ്യമുണ്ട്. അദ്ദേഹം കാലൊക്കെ ശരിക്ക് മടക്കി ഇരിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല ആരോഗ്യമുള്ളതുകൊണ്ടാണ്, മറ്റേ കാല് നീട്ടിയിട്ടൊക്കെയാണ് ഇരിക്കുന്നത്. ഞാൻ തന്നെ ഇപ്പോൾ ചിലപ്പോൾ കാലൊക്കെ നീട്ടിയിരിക്കും. അപ്പം അദ്ദേഹം അദ്ദേഹം ചെയ്ത സൽക്കർമ്മങ്ങളാണ് ഇപ്പോൾ നല്ല ആരോഗ്യത്തോടു കൂടി ജീവിക്കുന്നത്. അന്ന് ഞാൻ മദ്രസ പഠിക്കുമ്പോൾ എനിക്കൊരു എത്ര വയസ്സുണ്ടാവും, ഏകദേശം ഒരു ഏഴ് എട്ട് വയസ്സൊക്കെ ഉണ്ടാവും, അല്ലേ? മൂന്നാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ എട്ട് വയസ്സുണ്ടാവും. ഉസ്താദിനൊരു ഇരുപത്തഞ്ച് വയസ്സൊക്കെ പ്രതീക്ഷിക്കാം, അല്ലേ? അപ്പം അങ്ങനെ ആകുമ്പോൾ പിന്നെ എട്ടും ഇരുപത്തഞ്ചും ഇപ്പം പത്ത് പതിനഞ്ച് പതിനേഴ് വയസ്സധികം ഉണ്ടാവും. അപ്പം എനിക്കിപ്പം എഴുപത് വയസ്സായി, ഉസ്താദിനിപ്പോൾ അറുപത്തേഴ് വയസ്സുണ്ടാവും. അറുപത്തേഴ് വയസ്സായിട്ടും അദ്ദേഹത്തിന് അത് വളരെ നല്ല ആരോഗ്യവും ഒക്കെ ഉണ്ട്. ഇപ്പോഴും മുഖത്ത് ആ തെളിച്ചവും പ്രസാദവും ഒക്കെ ഉണ്ട്. എല്ലാ നിസ്കാരത്തിനും പള്ളിയിൽ അദ്ദേഹത്തെ കാണാറൊക്കെ ഉണ്ട്. പക്ഷെ അത് ആളുകളോട് അങ്ങനെ സംസാരമൊന്നുമില്ല. കാരണം പുഞ്ചിരിക്കും. ചില ആൾക്കാരൊക്കെ ഒരുപാട് എന്തുണ്ടാവും, കുറേ ശിങ്കിടികളുണ്ടാവും. അദ്ദേഹത്തിന് ശിങ്കിടികളൊന്നും അധികം പള്ളി ഒറ്റക്കാണ് ഉണ്ടാവുക, ഒറ്റയ്ക്ക് ഖുർആൻ ഓതും ഒക്കെ ചെയ്യും. വലിയ സ്ഥാനമാനങ്ങളിലോ വലിയ രാഷ്ട്രീയ പാർട്ടിയിലോ ഒന്നും അദ്ദേഹത്തെ കാണാനില്ല. പള്ളിയിലുണ്ടാവും, നിസ്കരിക്കും, ഒക്കെ എന്നെ കണ്ടാലും ചിരിക്കും, അത്ര തന്നെ. അപ്പോൾ അതായത് നമ്മൾ നമ്മൾ നല്ല സൽക്കർമ്മങ്ങൾ ചെയ്താൽ അതിൻ്റെ പ്രതിഫലനം കാണും. നല്ല ഏറ്റവും നല്ല ആരോഗ്യമാണ് നമുക്ക് ഏറ്റവും കിട്ടേണ്ട ഒരു വിശ്വാസത്തിൽ ഏറ്റവും വലിയത് ആരോഗ്യം. ആരോഗ്യം കിട്ടിയാൽ നമുക്കൊക്കെ കിട്ടി, മനസ്സിലായില്ലേ? ആരോഗ്യം ക്ഷയിച്ചാലൊക്കെ നമുക്ക് ഭയങ്കര പ്രശ്നങ്ങളാണ്. നമുക്ക് ആരാധന കർമ്മങ്ങൾ കൃത്യമായി എടുക്കാൻ കഴിയില്ല, പലവിധ പ്രശ്നങ്ങളുമാണ്. അപ്പോൾ നമ്മൾ ആരോഗ്യം കിട്ടാൻ തന്നെ വലിയ കിട്ടല. അപ്പം ഒരു വ്യക്തി നല്ല ആരോഗ്യമുണ്ടെങ്കിൽ അദ്ദേഹം നല്ല വ്യക്തിയാണെന്ന് മനസ്സിലാക്കാം. പ്രായമായിട്ടും അത്യാവശ്യം നല്ല ആരോഗ്യം, എല്ലാവരോടും പുഞ്ചിരി. ചില ആൾക്കാരുണ്ടാവും ഭയങ്കര കറുത്ത മുഖം, എല്ലാവരോടും ദേഷ്യപ്പെട്ട് നിൽക്കുക, അങ്ങനെയുള്ള ദുഷ്ട വ്യക്തികളാണ്. ദുഷ്ട സ്വഭാവം, അസൂയ വെച്ച് പുലർത്തുക. ചില സമയം എപ്പോഴും കാണാൻ ചില ആൾക്കാർ പുഞ്ചിരിക്കുന്ന മുഖമായിട്ട് നടക്കുന്നതാണ്. അവരുടെ മനസ്സിൽ സന്തോഷമാണ്. ശരി, പക്ഷെ ഒരു ടെൻഷൻ ഉണ്ടെങ്കിൽ നമുക്കൊന്നും അവരോട് പുഞ്ചിരിക്കാൻ കഴിയില്ല. നമ്മളിപ്പോൾ ഒരാളെങ്കിൽ നമ്മളിപ്പോൾ കുടുംബക്കാരും മരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചിരിക്കാൻ കഴിയുമോ? ഇല്ല. അപ്പം അതുപോലെ ചില ആൾക്കാർക്ക് ഭയങ്കര ടെൻഷനുകളായിരിക്കും, പല പല പ്രശ്നങ്ങൾ, അവർ ചെയ്തു കൂട്ടിയ പ്രശ്നങ്ങൾ. ഇപ്പോൾ വാസു, നമുക്കറിയാം ശബരിമല പൊന്നുകെട്ട വാസു, അയാൾ പൊന്നുകെട്ടതിൻ്റെ വിഷമം ഇപ്പം അനുഭവിക്കുകയാണ്. ആരെ കണ്ടാലും ചിരിക്കാൻ കഴിയില്ല. അയാളിപ്പം ജയിലിലുമൊക്കെയാണ്. അവൻ ചെയ്തു കൂട്ടിയ തിന്മകളുടെ ഫലമായിട്ട് വിഷമങ്ങൾ അനുഭവിക്കുക. അപ്പം പിന്നെ അവർക്ക് മറ്റുള്ളവർ ചിരിക്കാനോ പിടിക്കാനോ ഒന്നും കഴിയില്ല. മുഖം എപ്പോഴും മ്ലാനമായിരിക്കും. അങ്ങനെ മ്ലാനമായ മുഖത്തോടു കൂടി കുറച്ചു കാലം നടന്നു കഴിഞ്ഞാൽ പിന്നെ മുഖം കറുത്ത് ഇരുണ്ടു പോകും. ചില ആൾക്കാരുടെ മുഖം നമുക്ക് കണ്ടാൽ മതി, ക്രൂരമായ മുഖം അല്ലേ? കണ്ടാൽ തന്നെ മനസ്സിലാവും ഒരാൾ ശരിയില്ല അല്ലേ? അങ്ങനത്തെ കുറേ ആൾക്കാരുണ്ട്. ചില ആൾക്കാർ നല്ല പുഞ്ചിരിക്കുന്ന മുഖമാണ്. അങ്ങനെയുള്ള ആൾക്കാരോടാണ് നമ്മൾ ചില പല സമയത്തും പല ആവശ്യങ്ങളും ചോദിക്കുക. പണമല്ല, മറ്റെന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും സംശയം ചോദിക്കാനോ വഴി ചോദിക്കാനോ ഒക്കെ നമ്മൾ അത്യാവശ്യം നല്ല കാഴ്ചയിൽ നമുക്ക് കുഴപ്പമില്ലാന്ന് തോന്നുന്ന ആളുകളോട് നമ്മൾ ചോദിക്കുക. അതേസമയം കറുത്തിരുണ്ട മുഖവും കോപം വമിക്കുന്ന മുഖവുമായി നടക്കുന്നവരോട് നമ്മളൊന്നും ചോദിക്കാറുമില്ല. അപ്പോൾ അതാണ് അപ്പോൾ പറഞ്ഞു വരുന്നത്, സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കണം നമ്മൾ. വിശ്വാസമുണ്ടെങ്കിൽ നമ്മിൽ സൽക്കർമ്മങ്ങൾ വരും. പിന്നെ ഇപ്പം അടുത്ത് ഒരു രണ്ട് ഞാനിപ്പോൾ എൻ്റെ നാട്ടിൽ നിന്ന് ഒരു തിരക്കിട്ട ഒരു സ്ഥലത്തേക്ക് പോവുകയായിരുന്നു. അപ്പോഴാണ് ഒരു കാറിൽ രണ്ട് കുറച്ച് ആൾക്കാർ വന്നിട്ടൊരു ഒരു വ്യക്തിയുടെ വീട് ചോദിച്ചു. ഒരു ബീരാൻ കോയക്കയുടെ വീടാണ്. അപ്പം എനിക്കൊരു ഇല്ല, എനിക്ക് ബീരാൻ കോയക്കയുടെ വീടാണ്, ബിച്ചി കോയക്കേൻ്റെ വീട് എനിക്കറിയില്ല. അപ്പം എനിക്ക് പേര് തമ്മിൽ മാറിപ്പോയി. അപ്പം ഞാൻ പറഞ്ഞു എനിക്കറിയാമെന്ന് പറഞ്ഞാൽ അവരെ കൂട്ടിക്കൊണ്ട് അവരെ വീടിൻ്റെ അടുത്തെത്തിയപ്പോഴാണ് പിന്നെ എനിക്ക് മനസ്സിലായത് വഴി തെറ്റിയെന്ന് മനസ്സിലായത്. അങ്ങനെ ഒരു സോറിയൊക്കെ പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് പതുക്കെ രക്ഷപ്പെട്ടു. പക്ഷെ എന്നിരുന്നാലും ഞാൻ എന്ത് ചെയ്തു, ഇങ്ങനെ ആരെന്ത് ചോദിച്ചാലും അവർക്കുള്ള സ്ഥലം ചോദിച്ച് സ്ഥലം കാട്ടിക്കൊടുക്കാനൊക്കെ ഞാൻ ശ്രമിക്കാറുണ്ട്. അങ്ങനെയാണ്. അപ്പോൾ നമ്മൾക്ക് നമ്മളിലെ സഹായ മനസ്ഥിതിയാണ് ചില വ്യക്തികൾക്ക് അതുണ്ടാവും. പ്രത്യേകിച്ച് മലപ്പുറംകാർക്കൊക്കെ. ഇപ്പോൾ നമ്മുടെ അലക്സാണ്ടർ ജേക്കബ് പറ്റാന്ന് തോന്നുന്നു, അല്ലെങ്കിൽ സന്തോഷ് കുളങ്ങരയാണെന്ന് തോന്നുന്നു. അയാൾ അനുഭവം പറഞ്ഞു, മലപ്പുറം ജില്ലയിൽ നമ്മുടെ ബൈക്കിൻ്റെ സൈഡ് സ്റ്റാൻഡ് തട്ടാതെ പോയിട്ടുണ്ടെങ്കിൽ ഒരു നൂറ് പേരല്ല വിളിച്ച് പറയാ സ്റ്റാൻഡ് തട്ടിയിട്ടില്ല, സ്റ്റാൻഡ് തട്ടിയിട്ടില്ല. പക്ഷെ മറ്റു ജില്ലകളിൽ അത് അങ്ങനെ കാണാറില്ല. കാരണം ഇവരങ്ങനെ മറ്റൊക്കെ ശ്രദ്ധിക്കുന്ന ആൾക്കാരാണ്. മറ്റാർക്കും ഒരു ആപത്ത് വരരുത് എന്ന് ശ്രദ്ധിക്കുന്ന കൂട്ടരാണ് മലപ്പുറം ജില്ലക്കാർ. അതുപോലെ തന്നെ കുറേ മുമ്പ്, ഏകദേശം പത്ത് വർഷം മുമ്പൊക്കെ ഒരു മലപ്പുറത്ത് യുവജനോത്സവം ഉണ്ടായിരുന്നു, സംസ്ഥാന കലോത്സവം. അപ്പോൾ അവിടെ വന്ന പല ജില്ലയിലെ ആൾക്കാരും പറഞ്ഞത് ഇത്രയും നല്ല പെരുമാറ്റമുള്ള ഒരു ജനതയെ നമ്മൾ കണ്ടിട്ടില്ല. വന്നോളും തിന്നോളും ഇരുന്നോളും കുടിച്ചോളും കണ്ടോളും എന്നുള്ള സംസാരീതിയെ എല്ലാവരും സഹായിക്കുക, അവർക്ക് ഭക്ഷണം കൊടുക്കുക, അതിലൊരു ആനന്ദം കണ്ടെത്തുന്ന കൂട്ടരാണ് മലപ്പുറത്തുകാർ. അപ്പോൾ എൻ്റെ ഉപ്പയും ഒരു മലപ്പുറത്ത് ജനിച്ച ആളാണ്. അതുകൊണ്ട് ഉപ്പയുടെ സ്വഭാവ രീതിയാണ് ഇങ്ങനെ ആരെയും സഹായിക്കുക ഒക്കെ നല്ല. പണ്ടൊരു മരിച്ച വീട്ടിൽ പോയപ്പോൾ ഉപ്പയുടെ കുടുംബക്കാരാണ് മരിച്ചത്. മരണ വീട്ടിൽ ഇപ്പനെ കാണില്ല. ഇപ്പം എന്താ റോഡ് സൈഡിലാണ് നിൽക്കുന്നത്. റോഡ് സൈഡിൽ അങ്ങോട്ട് തിരിയുന്നിടത്ത് നിന്നിട്ട് എല്ലാവർക്കും വഴി പറഞ്ഞു കൊടുക്കുക. അപ്പം എൻ്റെ അമ്മ ചോദിച്ചു, നിങ്ങൾ മരിച്ച വീട്ടിൽ പോയാലും വീട്ടിൽ നിൽക്കണ്ടേ, പുറമാ നിൽക്കണ്ടേ? അപ്പം അവിടെ നിന്നിട്ട് പോയ കാര്യമൊന്നുമില്ലല്ലോ, ഇവിടെ ആകുമ്പോൾ വഴി തെറ്റുന്നവർക്ക് വഴി കാട്ടി കൊടുക്കാൻ. അപ്പം എന്ത് ചെയ്തു, പുറത്തേക്കുള്ള ബസ് സ്റ്റോപ്പിൻ്റെ അവിടെ നിന്നിട്ട് വരുന്നവർക്കൊക്കെ വീട്ടിലേക്കുള്ള വഴി കാട്ടി കൊടുക്കുന്ന ഒരു രീതി. അപ്പോൾ പണ്ട് ചെറുപ്പത്തിൽ അതുപോലെ തന്നെ ഞാൻ എനിക്കൊരു അഞ്ച് വയസ്സുള്ള സമയത്തുണ്ട് ഒരു പശുവിൻ്റെ കാലിൽ കയറ് കുടുങ്ങി കിടക്കുകയായിരുന്നു. ഇപ്പം എന്ത് ചെയ്തു, പോയിട്ട് ആ പശുവിൻ്റെ കാലിന് കയറ് രക്ഷ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നു. എന്നിട്ട് നമ്മൾ ഉമ്മനോട് പറഞ്ഞു, അപ്പം ഇങ്ങനെ പശു കാല് രക്ഷപ്പെടുത്തി. അപ്പം ഉമ്മ പറഞ്ഞു, അവിടെ ആരെങ്കിലും പെണ്ണുങ്ങൾ ഉണ്ടാവും, പെണ്ണുങ്ങൾ കാണാൻ വേണ്ടി ചെയ്തായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ അതാണ്. അപ്പം എൻ്റെ ഉപ്പയ്ക്ക് പണ്ടേ ഇങ്ങനെ സഹായ മനസ്ഥിതിയുണ്ട്. സ്ത്രീകൾ പിന്നെ അത് ഉൾക്കൊള്ളില്ലല്ലോ, അവനവൻ്റെ കാര്യങ്ങൾ നോക്കുക എന്നുള്ളതാണ്. അപ്പം പറഞ്ഞു വരുന്നത്, നമ്മൾ പിന്നെ വിശ്വാസി വിശ്വാസിയാണെങ്കിൽ നമ്മിൽ സൽക്കർമ്മങ്ങൾ ഉണ്ടാവും. അപ്പോൾ അതുവഴി കൂടുതൽ നേർവഴിയിലാവുകയും ചെയ്യും, കൂടുതൽ കൂടുതൽ നേർവഴിയിലാവും ഇല്ലേ. ഇപ്പം നമ്മളിപ്പോൾ ഒരു ടാങ്കിൽ ചളിവെള്ളമാണ് ചളിവെള്ളമാണ് ടാങ്കിലേക്ക് വരുന്നത് എങ്കിൽ നമ്മളെ വീട്ടിലെ ടാപ്പ് തുറന്നാലും ചളിവെള്ളം വരും.
പക്ഷെ ടാങ്കിൽ ചളിവെള്ളമാണ്, പിന്നെ ടാങ്കിലേക്ക് വരുന്നത് മുഴുവൻ ശുദ്ധജലമാണെങ്കിലോ പൈപ്പിൽ വരുന്നത് എന്ത് ചെയ്യും? ആ ചളിവെള്ളത്തിൻ്റെ ശക്തി കുറഞ്ഞു കുറഞ്ഞു വരും അല്ലേ? ഒരു ദിവസം എന്ത് ചെയ്യും? ചളിവെള്ളത്തിന് തോത് അല്പം കുറയും, രണ്ടാമത്തെ ദിവസം ഒന്നും കൂടി കുറയും, മൂന്നാം ദിവസം പിന്നെയും കുറയും. അങ്ങനെ ഏകദേശം ഒരു മാസം കഴിഞ്ഞാൽ ശുദ്ധജലമായിരിക്കും പിന്നീട് വരിക. അതുപോലെ തന്നെ നമ്മളിൽ സൽക്രമങ്ങൾ, നമ്മളിപ്പം ദുഷ്കർമ്മം ചെയ്യുന്ന കൂട്ടരാണെങ്കിൽ നമ്മൾ ഇന്ന് മുതൽക്ക് വിചാരിക്കുക നമ്മൾ സൽക്കർമ്മങ്ങൾ ചെയ്യുമെന്ന് കരുതി കഴിഞ്ഞാൽ പിന്നീട് പിന്നീട് എന്താവും? നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ വളരെ എളുപ്പമായി മാറും. ഒക്കത്തിനൊരു ഒരു എളുപ്പവും സന്തോഷവും അതുവഴി നമ്മുടെ മുഖത്തും എന്ത് ചെയ്യും? സന്തോഷം കളിയാടും. നമ്മൾ കറുത്തവരാണ് വെളുത്തവരാണ് കണക്കില്ല, മുഖത്തൊരു സന്തോഷം ത്തിന് കറുപ്പും വെളുപ്പുമല്ല പ്രശ്നം. മറിച്ച് കറുത്തവർക്കും ചില മുഖ മുഖത്ത് നല്ലൊരു ഒരു പുഞ്ചിരി ഒക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ള വ്യക്തികളെ കാണുമ്പോൾ തന്നെ നമ്മൾ ഈമാൻ വർദ്ധിക്കും. ദൈവത്തിലേക്ക് അടുക്കുന്ന, ദൈവത്തിൽ അടുത്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയുടെ മുഖത്ത് കാണുമ്പോൾ തന്നെ നമ്മൾ സന്തോഷം കളിയാടും. അപ്പോൾ നമ്മിൽ ഈ സൽക്കർമ്മങ്ങൾ വരുന്നതനുസരിച്ച് കൂടുതൽ കൂടുതൽ നമ്മുടെ പ്രവർത്തനങ്ങൾ വളരെ എളുപ്പമുള്ളതായി തീരും. അള്ളാഹുവിലേക്ക് കൂടുതലേക്ക് അടുക്കുകയും ചെയ്യും. അങ്ങനെ അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുന്ന ആ ഭാഗ്യന്മാരെ കൂട്ടത്തിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ.